വീട്ടിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തിയിരുന്ന വൃദ്ധൻ എക്സൈസിന്റെ പിടിയിലായി. പരിയാരം വേളൂക്കര പുതുശ്ശേരി വീട്ടിൽ വർഗീസ് എന്ന 64-കാരനാണ് പിടിയിലായത്. വീട്ടിൽ നിന്ന് 100 ചാരായം ഉണ്ടാക്കുവാനുള്ള വാഷും 2 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. കുറച്ച് നാളുകളായി ഇയാൾ വീട്ടിൽ ചാരായം വാറ്റിയ ശേഷം ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. വേളൂക്കര ജംഗ്ഷനിൽ ചായക്കടയും ഇയാൾ നടത്തുന്നുണ്ട്. സമീപത്ത് തൊട്ടടുത്ത വീടുകളും റോഡിനോട് ചേർന്നുള്ള വീട്ടിൽ കുറച്ചു നാളുകളായി ചാരായം വാറ്റി വിൽപ്പന നടത്തി വന്നിട്ടും ആരും അറിഞ്ഞിരുന്നില്ല. എക്സൈസിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് കുറച്ചു ദിവസങ്ങളായി നടത്തിയ പരിശോധനയിലാണ് വീട് കണ്ടെത്തുവാൻ സാധിച്ചതെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ.എൻ. സുരേഷ്, ജെയ്സൺ ജോസ്, ഇ.പി. ദിബോസ്, കെ.പി. സുനിൽകുമാർ, പി.പി. ഷാജി എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. മേൽനടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
വേളൂക്കര ഭാഗത്ത് ചാരായം വാറ്റി മറ്റ് സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്ന രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസമാണ് വേളൂക്കര ഭാഗത്ത് പുതുശ്ശേരി വീട്ടിൽ മിഖായേൽ മകൻ വർഗീസ് എന്നയാളാണ് ചാരായം വാറ്റുന്ന വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ വീട് പരിശോധിച്ചതിൽ ഈ വീട്ടിൽ നിന്നും 100 ലിറ്റർ വാഷും 2 ലിറ്റർ ചാരായം വാറ്റുപകരണങ്ങളും കണ്ടെടുത്തിട്ടാണ്. പാർട്ടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ.എൻ. സുരേഷ്, ദിബോസ്, സുനിൽ, ഷാജി എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്.